നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങളില്ലാത്ത നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതം ഇപ്പോൾ എങ്ങനെയാണ്, ഈ ഒരു റീഡിംഗ് ആണ് ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഇതിനകത്തുണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ട് കളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് ഒരിക്കൽ പോലും അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാനും തുടങ്ങുന്നതായിരിക്കും. ആദ്യം തന്നെ പറഞ്ഞല്ലോ ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്ന്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന കാര്യത്തിനെ പറ്റിയിട്ട് വ്യക്തമായിട്ടുള്ളൊരു പിക്ചർ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു എല്ലാ കാര്യത്തിനും ഒരു ക്ലാരിറ്റി ലഭിക്കുന്നതിലൂടെ നിങ്ങൾക്ക് തന്നെ ആ ഒരു പ്രശ്നത്തെ സോൾവ് ചെയ്യാനും സാധിക്കുന്നതാണ്. പിന്നെ പ്രശ്ന പരിഹാരത്തിനായിട്ട് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾക്ക് ക്ഷേത്രങ്ങളിൽ ചെയ്യാനുള്ളതായിട്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾക്കത് ചെയ്യാൻ നൂറ് ശതമാനവും വില്ലിങ് ആണെങ്കിൽ, നിങ്ങളത് ചെയ്യുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ പ്രശ്ന പ്രശ്നത്തിന്റെ പരിഹാരം പറഞ്ഞു തരികയുള്ളൂ. റീഡിങ്ങിന്റെ ആവശ്യത്തിനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് പേഴ്സണൽ നിങ്ങളുടെ പ്രശ്ന പരിഹാരത്തിനായിട്ട് പേഴ്സണൽ റിച്വൽസ് ഉണ്ട്. അതും നിങ്ങളുടെ പേരുപയോഗിച്ചിട്ടാണ് തയ്യാറാക്കി നൽകുന്നത്. അതിന്റെ ആവശ്യത്തിനും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾ വാട്സപ്പിൽ കോൾ ചെയ്യുന്നതിന് പകരം മെസ്സേജായിട്ട് അയയ്ക്കുക. നമുക്ക് റീഡിംഗ് എന്താണെന്ന് നോക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമഃ ശിവായ. ആദ്യം തന്നെ വന്നിരിക്കുന്ന card seven of pentacles, ace of cups, ten of cups, the hermit card, nine of pentacles, two of pentacles, four of pentacles, the justice, temperance, ace of swords, seven of wands, three of swords, ten of swords, eight of cups, four of swords, five of swords. ഇവിടെ കാണാൻ സാധിക്കുന്നത് ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ കുറച്ച് നാളായതേ ഉള്ളൂ ബ്രേക്കപ്പ് ആയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഒരുപക്ഷെ നിങ്ങളെന്ന വ്യക്തി നിങ്ങളുടെ പേഴ്സണിനെ കാണുമ്പോൾ അവർ അവർ വളരെ സന്തോഷം അനുഭവിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പക്ഷേ അതൊരു ഇനിഷ്യൽ സ്റ്റേജിൽ മാത്രമായിരിക്കും നിങ്ങളുടെ വ്യക്തി സന്തോഷം അനുഭവിക്കുന്നത്. നിങ്ങളുമായിട്ട് ബ്രേക്കപ്പ് ആയതിനു ശേഷം നിങ്ങളുടെ വ്യക്തി വിചാരിച്ചിരിക്കുന്നത് അവരുടെ ലൈഫിൽ ഇനി അവർക്ക് നഷ്ടമായതൊക്കെ നേടാൻ സാധിക്കുമെന്നാണ്. അവർക്ക് എന്തൊക്കെയോ ഫ്രീഡം കിട്ടിയതുപോലെ, ആരും അവരുടെ ലൈഫിൽ ഒരു റെസ്ട്രിക്ഷൻസ് വെക്കാത്തതുപോലെ, നിങ്ങളെന്ന വ്യക്തി ഈ ഒരു പേഴ്സണിന് ഒരുപാട് ഭാരമായിട്ടായിരുന്നു അവർ കണ്ടിരുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിങ്ങളുമായിട്ടൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായി അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലായതിനു ശേഷം അവർ വളരെയധികം ലൈഫിനെ എൻജോയ് ചെയ്യുന്നത്, എൻജോയ് ചെയ്തിട്ടാണ് അവർ ഇപ്പോൾ ജീവിക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവർക്ക് വ്യക്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടുള്ളതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് അത് വെറുതെ കുറച്ച് നാൾ അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മാസത്തേക്ക് മാത്രമേ നിങ്ങളുടെ വ്യക്തിയുടെ ആ ഒരു സന്തോഷം നിലനിൽക്കുകയുള്ളൂ എന്നാണ്. അവരിപ്പോൾ എന്തൊക്കെയോ പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. നിങ്ങളെന്ന വ്യക്തി ഇവർ കുറച്ച് നാളായിട്ട് വളരെ ഒരു ശല്യമായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ വളരെ സന്തോഷം സന്തോഷം ഒരുപാട് അവർക്ക് സന്തോഷമുണ്ട്, ഒരു ശല്യം ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. പക്ഷേ യൂണിവേഴ്സ് പറയുന്നത് ഈ ഒരു ടു ടു ത്രീ മന്ത്സിന് ശേഷം നിങ്ങളുടെ വ്യക്തി ശരിക്കും ഒരു ഒറ്റപ്പെടൽ നേരിടാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ആരും, അതായത് അവരുടെ റിലേറ്റീവ്സിനെയൊക്കെ അവർ അകറ്റി നിർത്തി, അവരുടെ ഫ്രണ്ട്സിനെയൊക്കെ അകറ്റി നിർത്തി, അവർ അവരെ മാത്രം അതായത് അവരിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരു ക്യാരക്ടറായിട്ട് മാറും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവരുടെ മുമ്പിൽ വരുന്ന ചലഞ്ചസിനെ ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ ജീവിത പരാജയത്തിനൊക്കെ ആണെങ്കിൽ തന്നെ അവർക്കത് ഒറ്റയ്ക്ക് നേരിടാനുള്ള ത്രാണി പോലും അവരുടെ ലൈഫിൽ നിന്ന് നഷ്ടമാവും. അവർക്കതൊന്നും അവർക്ക് അവരുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടും, ഒരു ക്രൗഡിനെ ഫേസ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെടും, ജീവിതത്തിൽ മനസമാധാനമൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സമയം അടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവരിപ്പോൾ എത്ര എത്രയേറെ ദുഃഖം അനുഭവിച്ചാലും ഒരുപക്ഷെ അത് നിങ്ങൾ അറിയണമെന്നുമില്ല. അവരുടെ ഈ ഒരു ടു ഒരു ടു മന്ത്സിന് ശേഷമുള്ള അവരുടെ ഒരു ലൈഫ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ബ്രേക്കപ്പ് ആയിട്ട് ഒരു ത്രീ മന്ത്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ നിരാശയായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. അവരുടെ അവർക്കിപ്പോൾ ജോബ് ഉണ്ടെങ്കിൽ അവർ അല്ലെങ്കിൽ ഒരു ബിസിനസ്സാണ് അവർ നടത്തുന്നത് എന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ജോബിലൊന്നും അവർക്ക് കൃത്യമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് കാണുന്നു. അവരുടെ കരിയർ അവർ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുന്നില്ല. അവർ അവരുടെ ആ ഒരു വളർച്ച തന്നെ മുരടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. അവരുടെ ബിസിനസ്സിലൊക്കെ കംപ്ലീറ്റ് ലോസ് സംഭവിക്കുന്നു. അവരവരുടെ ഹെൽത്ത് ശ്രദ്ധിക്കുന്നില്ല. ഒന്ന് സെൽഫ് കെയർ ചെയ്യാതെ എങ്ങനെയൊക്കെയോ ജീവിക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങളുടെ വ്യക്തിയുടേത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങ ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഇവിടെ ഒരു ഫാമിലിയാണ് കാണാൻ സാധിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആവാം, നിങ്ങൾക്ക് മക്കളുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കാനിരുന്ന വ്യക്തികളാവാം. ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് നല്ല രീതിയിൽ നിങ്ങളെ മിസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ആദ്യമൊക്കെ നിങ്ങൾ അവർക്കൊരു ബർഡൻ ആയിട്ടുണ്ടെങ്കിൽ, ഒരു ഭാരമായിട്ട് അവർ കണ്ടിട്ടുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങളെന്ന വ്യക്തി പൂർണ്ണമായിട്ടും അവരുടെ ലൈഫിൽ നിന്നും ഇല്ലാതായ സമയത്ത് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാവട്ടെ, നല്ല നല്ല കാര്യങ്ങളാണ് ആ ഒരു വ്യക്തിയുടെ ആ ഒരു വ്യക്തി ഓർക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ വ്യക്തിയെ വല്ലാണ്ട് വേദനിപ്പിക്കുന്നതായിട്ടും കാണുന്നുണ്ട്.
ശരിക്കും ഒറ്റപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് നിങ്ങളുടെ വ്യക്തി പോകുന്നത്. മിക്ക സമയങ്ങളിലും ഒറ്റപ്പെട്ട് തന്നെ ഇരിക്കുന്നതായിട്ടുമാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പം ഒരു ഫ്രണ്ട്സിനെ ആണെങ്കിൽ തന്നെയും ആ ഒരു വ്യക്തി ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത ഒരവസ്ഥയാണ് കാണുന്നത്. നിങ്ങളുടെ വ്യക്തി ആരുടെടുത്തും ഒരു കാര്യം തുറന്ന് പറയുന്നില്ല. അവർ ഒറ്റയ്ക്ക് തന്നെ സഫർ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തിയുടെ കയ്യിൽ ഒരുപാട് മിസ്റ്റേക്ക് ഉള്ളതായിട്ട്, മിസ്റ്റേക്ക് അവർക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. അവർ തെറ്റായിരുന്നു എന്നുള്ള കാര്യം നിങ്ങളെ പല ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്തൊക്കെ നിങ്ങളെ ദ്രോഹിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം. ആരെങ്കിലുമൊക്കെ പറഞ്ഞ് ഒരു തേർഡ് പേഴ്സൺ, അതായത് ഒരു തേർഡ് പേഴ്സൺ ആരും ആവട്ടെ, ആരെങ്കിലുമൊക്കെ പറഞ്ഞ് പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങളെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം. അതൊക്കെ ഓർത്തിട്ട് നിങ്ങളുടെ വ്യക്തി സഫർ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെന്ന വ്യക്തിയെ മറ്റാർക്കും വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല എന്നുള്ള ഒരു ചിന്തയാണ് നിങ്ങളുടെ വ്യക്തിക്കുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ഓർമ്മകളെ ആ ഒരു വ്യക്തി നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവരുടെ അവരുടെ ലൈഫിൽ അവർക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. എന്നിരുന്നാലും നിങ്ങളെ വേണ്ട എന്നുള്ളൊരു ഡിസിഷൻ അവർക്ക് എടുക്കാൻ സാധിക്കുന്നില്ല. അവർ ഓൾറെഡി അത് എടുത്തിട്ടുണ്ടാവാം. ഇപ്പോൾ നിങ്ങളെ വേണ്ട എന്ന് അവർ നിങ്ങളുടെ അടുത്ത് തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോഴത്തെ സ്റ്റേജിൽ, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിങ്ങളെ അവർക്ക് വേണം. പക്ഷേ അതൊന്ന് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള നിങ്ങളുടെ അടുത്തുള്ള ആ ഒരു ഫീലിങ്സ് അവർക്ക് പറയാൻ പറ്റുന്നില്ല. അത് പറയണോ വേണ്ടായോ എന്നുള്ളൊരു കൺഫ്യൂസ്ഡ് സ്റ്റേജിൽ നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം എന്തൊക്കെയോ അവരെ റെസ്ട്രിക്റ്റ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ശരിക്കും ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു സ്വസ്ഥതയില്ല അവർക്ക്, അവർക്കൊന്നും ഒരു സ്വസ്ഥതയില്ല. അവരുടെ അവരൊത്തിരി ആഗ്രഹിക്കുന്നുണ്ട് മനസ്സമാധാനത്തോടു കൂടി ഒന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട്. അവരുടെ നെഞ്ചിലുള്ള ഭാരങ്ങൾ എല്ലാം ഒന്ന് ഇറക്കി വെച്ചിട്ടൊന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ അവർ അതിയായി ആഗ്രഹിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അവർക്ക് വിശ്വാസമുള്ള ആരും തന്നെ അവരുടെ ചുറ്റുമില്ല എന്നാണ് അവർ വിശ്വസിച്ചിരിക്കുന്നത്. അതായത് അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങളൊന്നും തുറന്ന് പറഞ്ഞ് കുറച്ചൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് അവർ ആരെയും വിശ്വസിക്കുന്നില്ല. അത് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ജീവിത ജീവിതത്തിലിപ്പോൾ ഒരുപാട് സ്ട്രഗിളിങ്സ് അവർ നേരിടുന്നുണ്ട്, ഒരുപാട് ചലഞ്ചസ് അവർ നേരി നേരിടുന്നുണ്ട്. ജീവിതം എങ്ങനെ ജീവിക്കണം എന്നുള്ളൊരു ചിന്ത പോലും ചിന്ത ആ ഒരു ചിന്തയൊക്കെ അവരെ അലട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് അറിഞ്ഞുകൂടെ ഇനി മുമ്പോട്ടുള്ള ജീവിതം അവർ എങ്ങനെ ഒറ്റയ്ക്ക് ഈ ഒരു അവസ്ഥയിൽ ജീവിച്ച് തീർക്കുമെന്നുള്ളത്. ഒരുപക്ഷെ നിങ്ങൾക്ക് തന്നെ നിങ്ങൾ തന്നെ ചിന്തിച്ചിട്ടുണ്ടാവാം, നിങ്ങളെ വിട്ടിട്ട് ആ ഒരു വ്യക്തി പോയപ്പോൾ അവർക്ക് എങ്ങനെ ഇത്രത്തോളം സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളത്. നിങ്ങളുടെ മനസ്സിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ ശപിച്ചിട്ടുണ്ടാവാം നിങ്ങളുടെ വ്യക്തിയെ. പക്ഷെ നിങ്ങളുടെ ശാപമൊക്കെ ഇപ്പോൾ ഏറ്റതായിട്ടുള്ളൊരു അവസ്ഥയാണ് കാണുന്നത്. അവർ ആദ്യം അനുഭവിച്ച ആ ഒരു സന്തോഷമൊന്നും ഇപ്പോൾ അവരുടെ ലൈഫിലില്ല. അവർ ആദ്യം എത്ര സന്തോഷമാണോ അനുഭവിക്കുന്നത് അനുഭവിച്ചിരുന്നത് അതിനേക്കാൾ നൂറിരട്ടിയാണ് സങ്കടവും ഒറ്റപ്പെടലും ഒരു സ്ട്രെസ്സും ഇതൊക്കെ അവർ അനുഭവിക്കുന്നത്. ഇനി എങ്ങനെ ജീവിക്കണമെന്ന് അവർക്കറിയത്തില്ല. അവർ അവരുടെ അടുത്ത് ആര് സംസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ പോലും അവർ ഒരുപാട് ദേഷ്യപ്പെട്ടിട്ട് എങ്ങനെ എന്തൊക്കെയോ വായി തോന്നിയതാണ് വിളിച്ചു പറയുന്നത്. കാരണം അവരുടെ ഉള്ളിലുള്ള ആ ഒരു പ്രയാസം കൊണ്ടിട്ടാണ് അവർ എന്തൊക്കെയോ ആൾക്കാരുടെ അടുത്ത് വിളിച്ചു പറയുന്നത്. എല്ലാവരും അവരുടെ ഫ്രണ്ട്സിൽ നിന്നാവട്ടെ, അവരുടെ റിലേറ്റീവ്സിൻ്റെ അടുത്ത് റിലേറ്റീവ്സിൻ്റെ അടുത്ത് നിന്നാവട്ടെ, അവർ അവർ ആർക്ക് വേണ്ടിയിട്ടാണോ നിങ്ങളെ തള്ളിപ്പറഞ്ഞത് അവരിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി അവർ അങ്ങ് പോകുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. എങ്ങോട്ടെങ്കിലും ഒരു യാത്ര പോകണമെന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്, ആരുമില്ലാത്തൊരു ലോകത്തേക്ക്. അതായത് സ്വസ്ഥമായിട്ട് അവർക്കൊന്ന് ഇരിക്കണം, ഒന്ന് ഒരു മനസ്സമാധാനം വേണം. അവരിപ്പോൾ ചത്ത് ജീവിക്കുന്ന ഒരവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ഒരു പേഴ്സണായിട്ടാണ് ഇവിടെ കാണുന്നത്. അവർക്ക് മാനസിക ദുഃഖം മാത്രമല്ല, അവർക്ക് ശാരീരിക ദുഃഖം, അതായത് ശാരീരികമായിട്ടും അവർക്ക് വയ്യാഴിക ഉള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഫിസിക്കലി ആൻഡ് മെൻ്റലി അവർ ആകെ ടയേർഡായിട്ട് കാണുന്നുണ്ട്. അവർക്ക് അവർ അൺഹെൽത്തി ആയിട്ടുള്ള ഒരു ജീവിതമാണിപ്പോൾ അവർ ജീവിക്കുന്നത്. ഒന്നെങ്കിൽ പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കുന്ന കഴിക്കാത്തൊരവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലുമൊക്കെ അസുഖം ഉണ്ടെങ്കിൽ ആ ഒരു അസുഖത്തിന് അവർ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അവരിപ്പോൾ അതിന് തുടർന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നില്ല, മെഡിസിൻ ഒന്നും കഴിക്കുന്നില്ല, പ്രോപ്പറായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നില്ല. അവർക്ക് തീരെ വയ്യാത്തൊരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ശരിക്കും ശരിക്കും ഇമോഷണലി അവർ ഒരു തകർന്നൊരവസ്ഥയാണ്. അവരുടെ ഒരു ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷനിൽ കൂടിയാണ് ഇവർ അവരിവിടെ കടന്നു പോകുന്നത്. അവർക്ക് തന്നെ അറിയത്തില്ല എന്തിനാണ് മറ്റൊരു വ്യക്തിയുടെ വാക്ക് കേട്ടിട്ട് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി കാരണം നിങ്ങളെ ജീവിതത്തിൽ നിന്നും അകറ്റിയത്, നിങ്ങളെ എന്തിനാണ് ഇത്രയും വേദനിപ്പിച്ചത്. ഈ ചിന്തകളെല്ലാം അവരെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളില്ലാത്ത, ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളില്ലാത്ത ആ ഒരു ജീവിതം അവർ നരകതുല്യമായിട്ടാണ് ജീവിക്കുന്നത് എന്ന് തന്നെ പറയാൻ സാധിക്കും. നിങ്ങളുടെ അരികിലേക്ക് വരണം. ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഹസ്ബൻഡ് ആവട്ടെ വൈഫാവട്ടെ പിരിഞ്ഞ് മക്കളൊക്കെ ആയിട്ട് പിരിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഒന്നിച്ച് എവിടെയെങ്കിലും ഒന്ന് പോകണം. പക്ഷെ ഇപ്പം നിങ്ങളെ നിങ്ങളെ ലൈഫിലേക്ക് സ്വീകരിക്കാൻ സ്വീകരിക്കണം എന്നുള്ള ഒരു ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റുന്നൊരവസ്ഥയിൽ നിൽക്കുന്നതായിട്ടല്ല ഇവിടെ കാണുന്നത്. അവർക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ഒരു പക്ഷേ അത് അവരുടെ കയ്യിൽ നിൽക്കുന്ന തീരുമാനം ആയിരിക്കില്ല. അവർക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ടാകും നിങ്ങളെ ലൈഫിലേക്ക് സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാവാം നിങ്ങളുടെ പേഴ്സൺ ഇവിടെ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. പക്ഷെ നിങ്ങളെ അവർ ഒരിക്കലും മിസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ ഇനി അവർക്ക് ആർക്കും വിട്ടുകൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിവിടെ നെഞ്ചോട് ചേർത്ത് വെച്ച് ഒരു പൊസസീവ്നെസ് നിറഞ്ഞൊരു ക്യാരക്ടറായിട്ട് നിങ്ങളുടെ പേഴ്സൺ മാറിയിരിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ ലൈഫിലേക്ക് സ്വീകരിക്കണം എന്നുള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടെങ്കിലും നിങ്ങ നിങ്ങളുടെ അടുത്ത് അത് ഇപ്പോഴേ വന്ന് പറയില്ല. ഒരു പക്ഷേ ഇനിയും ചിലപ്പം നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നതായിട്ട് കാണാം. അവർ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ഉത്തരം തരാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാവാൻ സാധ്യത ഇവിടെ കാണിക്കുന്നുണ്ട്.
ഇപ്പോൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന സിറ്റുവേഷനാണ്, അല്ല നിങ്ങളെ കോൾസ് ബ്ലോക്ക് ചെയ്തിരിക്കുന്ന, നിങ്ങളുടെ മെസ്സേജസ് ഒക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു വൺ മന്തിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അൺബ്ലോക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ അൺബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കത് കാണാൻ സാധിക്കും അവർ അൺബ്ലോക്ക് ചെയ്ത്. പക്ഷേ നിങ്ങളിൽ നിന്ന് ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു കോൾസ് ലഭിക്കുവാൻ ആ ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കും എന്നും ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കുക, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അൺബ്ലോക്ക് ചെയ്യുന്നത് ചെയ്യുന്നത് ആ ഒരു ടൈമിൽ നിങ്ങളുടെ ഒരു ചെറിയ മെസ്സേജ് മതിയാവും നിങ്ങളുടെ പേഴ്സൻ്റെ പേഴ്സൻ്റെ ആ ഒരു കൺഫ്യൂഷൻ മാറാൻ. കാരണം ഒരുപാട് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെങ്ങനെ റിയാക്ട് ചെയ്യുമെന്നൊക്കെ ആ ഒരു പേഴ്സൻ്റെ ഉള്ളിലുണ്ട്. കാരണം നിങ്ങളെത്ര നിങ്ങളെത്രയാണ് വിഷമിപ്പിച്ചത്, നിങ്ങൾക്കെതിരെ എന്തൊക്കെയാണ് വാക്കുകൾ ഉപയോഗിച്ചത്, നിങ്ങളെ ആരായിട്ടാണ് ചിത്രീകരിച്ചത്, ആർക്കൊക്കെ വേണ്ടിയിട്ടാണ് നിങ്ങളെ തള്ളിപ്പറഞ്ഞത്, ഇതൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് മാപ്പ് കൊടുക്കുമോ എന്നൊക്കെ ഉള്ളൊരു ചിന്ത അവരെ വല്ലാണ്ട് അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരൊറ്റ മെസ്സേജ്, ഏത് മെസ്സേജും ആവട്ടെ, ആ ഒരു മെസ്സേജ് അവരുടെ അവരുടെ കൺഫ്യൂസ്ഡ് അവർക്ക് ഉണ്ടാവുന്ന ആ ഒരു കൺഫ്യൂഷനെ മാറ്റാൻ സഹായിക്കും എന്നും ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഇവിടെ എന്തായാലും ഒരു കാര്യം ഇവിടെ വ്യക്തമായിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നീതി ലഭിക്കും. നിങ്ങളുടെ പേഴ്സൺ അല്ല, നിങ്ങൾക്ക് നീതി ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ സൂചനയായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഇത്രയേറെ മാറ്റം വരുന്നത്. അവർ ഒരു ഇപ്പം നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് അല്ലെങ്കിൽ കല്യാണം കഴിക്കാനിരുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് സന്തോഷകരമായിട്ടുള്ളൊരു ഫാമിലി അവർ സ്വപ്നം കണ്ടിരുന്നു. പക്ഷെ അങ്ങനെ അവർക്ക് ജീവിക്കാൻ സാധിച്ചില്ല. ഇടയ്ക്ക് എപ്പോഴോ നിങ്ങൾ എന്ന വ്യക്തി ആ ഒരു ഫാമിലി അവർക്കൊരു ഭാ ഒരു ഭാരമായി മാറി. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും ചിന്തിക്കാതെ അവർ നിങ്ങൾ നിങ്ങളെ ഉപേക്ഷിച്ചു. ആ ഒരു തീരുമാനം ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് താങ്ങുന്നതിൽ ഏറെയായി, താങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്കായി. കാരണം നിങ്ങൾ ഒരുപാട് താങ്ങായിരുന്നു നിങ്ങളുടെ വ്യക്തിക്ക്. അവർക്ക് കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില മനസ്സിലാവില്ല എന്നുള്ള ഒരു ആ ഒരു അവസ്ഥയാണിപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടേത്. അവർക്കിപ്പം നിങ്ങളുടെ വില മനസ്സിലായി കഴിഞ്ഞു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാക്കാനൊക്കെ ഉള്ള ആൾക്കാർ ഉള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അത് ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തിയുടെ റിലേറ്റീവ്സ് തന്നെ ആവാം. അവർ ഒരിക്കലും നിങ്ങളുടെ വ്യക്തിക്ക് നല്ലൊരു ജീവിതം വേണമെന്ന് ആഗ്രഹിച്ചിട്ടൊന്നും അല്ല ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്. അവരുടെ പേഴ്സണൽ ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ അവരുടെ സ്വന്തം അവർക്ക് ജീവിതം നന്നാവാനും മറ്റുള്ളവർ സന്തോഷം അനുഭവിക്കുന്നതൊന്നും കാണാനുള്ള ത്രാണി ഇല്ലാത്തത് കൊണ്ടും മറ്റുള്ളവരെ ദ്രോഹിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ വ്യക്തി ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്, നിങ്ങളിൽ നിന്നും അകറ്റുന്നത്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഏതൊരു തേർഡ് പേഴ്സൺ ആണെങ്കിലും നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റി ഇത്രയേറെ പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് യൂണിവേഴ്സ് കാണുന്നുണ്ട്. അത് ഈശ്വ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് ഉറപ്പായിട്ടും യൂണിവേഴ്സ് അതിന് മറുപടി തന്നിരിക്കും. നിങ്ങളുടെ ലൈഫ് ഇത്രയേറെ നശിപ്പിച്ച ആ ഒരു തേർഡ് പേഴ്സൺ ആരാണെങ്കിലും അവർക്ക് യൂണിവേഴ്സ് കൊടുക്കാനിരിക്കുന്ന ആ ഒരു ശിക്ഷയിൽ നിന്നും അവർക്ക് ഒരിക്കലും ലക്ഷ രക്ഷപ്പെടാൻ സാധിക്കില്ല. അവരുടെ മരണം വരെ ആ ഒരു ശിക്ഷ അവരിങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അവരുടെ മരണം വരെ അവർ സഫർ ചെയ്യുന്നതുമായിരിക്കും. നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കെല്ലാം താമസിക്കാതെ തന്നെ യൂണിവേഴ്സ് ഒരു മറുപടി തരുന്നതായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയിട്ട് ഇരിക്കുക. നിങ്ങൾ കൂടുതൽ ഓവർ തിങ്ക് ചെയ്തിട്ട് ടെൻഷൻ, മനസ്സിന് ടെൻഷൻ കൊടുക്കാതെ സമാധാനമായിട്ടിരിക്കുക. യൂണിവേഴ്സ് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ, നിങ്ങൾ പോലും അറിയാതെ ഒരു പ്രൊട്ടക്ഷനും തരുന്നുണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഞാൻ റിച്വൽസും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യണം. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായവും കമൻസായും രേഖപ്പെടുത്തുക. നിങ്ങളിപ്പോൾ ജീവിതത്തിൽ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നം അനുഭവിക്കുന്നവരാണ്, അല്ലെങ്കിൽ third party situation, black magic black magic സംബന്ധമായിട്ടുള്ള പ്രശ്നം, മണി ബ്ലോക്കേജ്, കരിയർ സംബന്ധമായിട്ടുള്ള പ്രശ്നം, ദാമ്പത്യ ജീവിതത്തിലെ കലഹം, ഇതിനൊക്കെ പരിഹാരമായിട്ട് നിങ്ങളൊരു റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ധാരണ കിട്ടും. ആ ഒരു പരിഹാരവും നിങ്ങൾക്ക് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നം സോൾവ് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും പ്രശ്നം അനുഭവിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ റീഡിംഗ് എടുക്കണം, പേഴ്സണൽ റീഡിംഗ് എടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതിനു വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടനെ തന്നെ മെസ്സേജ് അയയ്ക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.